സഹകരണ മേഖലയെ തകർക്കുന്ന സർക്കാർ നയങ്ങൾക്കെതിരെ സഹകരണ ജനാധിപത്യ മുന്നണി പീരുമേട് താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹകരണ വകുപ്പ് പീരുമേട് രജിസ്ട്രാർ ഓഫീസ് ജനറൽ ഓഫീസിന് മുമ്പിൽ സഹകാരി ധർണ സംഘടിപ്പിച്ചു. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ധർണ ഉദ്ഘാടനം ചെയ്തു.
കർഷകർക്കും സാധാരണ ജനങ്ങൾക്കും സഹായഹസ്തമായി വർത്തിക്കുന്നതിനായി രൂപീകരിച്ച സഹകരണ വകുപ്പ് ഇന്ന് അഴിമതിയുടെയും തകർച്ചയുടെയും വക്കിലാണ്. ഈ സാഹചര്യത്തിൽ സഹകരണ വകുപ്പിനെ രക്ഷിക്കുന്നതിനായാണ് സഹകരണ മേഖലയിലെ ജനാധിപത്യത്തെ തകർക്കുന്ന സർക്കാർ നയം തിരുത്തുക, ജപ്തി നടപടികൾക്ക് എതിരായ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പിൻവലിക്കുക, മിസലേനിയസ് സംഘങ്ങളോടുള്ള സർക്കാരിന്റെ കേരള ബാങ്കിന്റെ അവഗണന അവസാനിപ്പിക്കുക, സഹകരണ മേഖലയിൽ വർദ്ധിപ്പിച്ച ഫീസ് നിരക്കുകൾ കുറയ്ക്കുക, സംഘം ഫണ്ട് തട്ടിയെടുക്കാനുള്ള സർക്കാർ തീരുമാനം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സഹകരണ ജനാധിപത്യ വേദി പീരുമേട് നിയോജക മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹകരണ വകുപ്പ് പീരുമേട് അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ ഓഫീസിന് മുന്നിൽ സഹകാരി ധർണ സംഘടിപ്പിച്ചത്. സഹകരണ ജനാധിപത്യ വേദി പീരുമേട് താലൂക്ക് ചെയർമാൻ എം ഉദയസൂര്യൻ അധ്യക്ഷനായിരുന്നു. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി സഹകാരി ധർണ ഉദ്ഘാടനം ചെയ്തു.
അവരത് കേട്ടില്ല. ഇപ്പോൾ കാര്യം മനസ്സിലായിരിക്കുന്നു. കേരളത്തിലെ സഹകരണ മേഖലയിലുള്ള ഓരോ രൂപയുടെ പോലും നിക്ഷേപം കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾക്കോ കർഷകർക്കോ അതുപോലെ തന്നെ കേരളത്തിലെ ഗവൺമെന്റിനോ പ്രയോജനപ്പെടുത്താൻ കഴിയത്തില്ല. കാരണം കേരള ബാങ്ക് ഒരു ഷെഡ്യൂൾ ബാങ്കാണ്. ആ ഷെഡ്യൂൾ ബാങ്ക് ആർബിഐയുടെ നിയന്ത്രണത്തിലാണ്. ആർബിഐക്ക് വായ്പാ നിയന്ത്രണത്തിൽ അതിൻ്റെതായ മാനദണ്ഡങ്ങളുണ്ട്. ആ വായ്പാ നിയന്ത്രണങ്ങൾ പാലിക്കാൻ കേരള ഗവൺമെന്റ് ബാധ്യസ്ഥമാണ്. കേരള ഗവൺമെന്റിന്റെ എൻപിഎ കൂടുതലാണ്. കേരള ബാങ്കിൽ എൻപിഎ എന്ന് പറയുന്നത് കുടിശ്ശിക നിലവാരം.
ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സിറിയക് തോമസ്, ഷാജി പൈനാടത്ത്, ആർ ഗണേശൻ, കെപിസിസി അംഗം ഷാഹുൽ ഹമീദ്, പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ടിൽ, ഏലപ്പാറ ബ്ലോക്ക് പ്രസിഡന്റ് ജോർജ് കുറുമ്പുറം, വാഴാടി, പീരുമേട് മണ്ഡലം പ്രസിഡന്റുമാരായ ബാബു ആന്റപ്പൻ, കെ രാജൻ, നേതാക്കളായ ജയചന്ദ്രൻ, മഹിളാ കോൺഗ്രസ് ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ തുടങ്ങിയവർ ധർണയിൽ സംസാരിച്ചു. News bureau, Peermade.